قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله العلي العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ആദ്യമായി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ ഇടപാടുകളിലും അള്ളാഹുവിൻ്റെ കിതാബ് അനുസരിച്ച് റസൂലിൻ്റെ സുന്നത്തനുസരിച്ച് കൊണ്ടായിരിക്കണം. നാം നേരിടുന്ന എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിൻ്റെ കിതാബിൽ എന്താണ് അതിൻ്റെ വിധി, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ജീവിക്കുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്നവർക്കാണ് മുത്തഖികൾ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ സ്നേഹിക്കുന്ന അവൻ്റെ യഥാർത്ഥ അടിയാറുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ച സ്രഷ്ടാവ്, പ്രപഞ്ചനാഥൻ മനുഷ്യർക്ക് നൽകിയ ജീവിത പദ്ധതിയാണ്, ജീവിത വ്യവസ്ഥിതിയാണ്. ഒന്നാമത്തെ മനുഷ്യനും ഒന്നാമത്തെ പ്രവാചകനുമായ ആദം നബി അലൈഹിസ്സലാമിലൂടെയാണ് ഇതിന് തുടക്കം കുറിച്ചത്. പ്രവാചക പരമ്പരയിലെ അവസാന കണ്ണിയായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയിലൂടെയാണ് ഇസ്ലാമിനെ സമ്പൂർണമാക്കിയത്, പരിപൂർണമാക്കിയത്. ഇസ്ലാം ഈ ജീവൽ പദ്ധതി സമഗ്രമാണ്, സമ്പൂർണമാണ്, സമ്പുഷ്ടമാണ്. അതിലെല്ലാമുണ്ട്, അതിലില്ലാത്തതൊന്നുമില്ല.
മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യക്തിതലത്തിൽ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്, കുടുംബജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട്, സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിലേക്ക് ആവശ്യമായ നിയമങ്ങളുണ്ട്. എല്ലാം പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇസ്ലാമിലുണ്ട്. കൃഷിയുണ്ട്, കച്ചവടമുണ്ട്, വ്യാപാരമുണ്ട്, വ്യവസായമുണ്ട്, തൊഴിൽ നിയമങ്ങളുണ്ട്, സാമ്പത്തിക നിയമങ്ങളുണ്ട്, രാഷ്ട്ര നിയമങ്ങളുണ്ട്, രാഷ്ട്രീയ നിയമങ്ങളുണ്ട്. ഒന്നും ഒഴിവാക്കിയിട്ടില്ല പ്രപഞ്ചനാഥൻ. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. പരിശുദ്ധ ഖുർആനിലെ അവസാന ആയത്താണെന്ന് അഭിപ്രായപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ ഹജ്ജ് സന്ദർഭം, ഇന്ന് ഇസ്ലാമിനെ നിങ്ങൾക്ക് ഞാൻ സമ്പൂർണമാക്കി തന്നു, എൻ്റെ ഈ അനുഗ്രഹത്തെ നിഅമത്തിനെ നിങ്ങൾക്ക് ഞാൻ സമ്പൂർണമാക്കി തന്നു, ഈ ഇസ്ലാമിനെ നിങ്ങൾക്കൊരു ജീവിത വ്യവസ്ഥയായി ഞാൻ തൃപ്തിപ്പെട്ട് നൽകി എന്ന് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഇസ്ലാം എന്ന് പറയുന്നത് ശാന്തിയാണ്, സമാധാനമാണ്. ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി നിലകൊള്ളുന്ന ജീവൽ പദ്ധതിയാണ് ഇസ്ലാം. ഇസ്ലാം സ്നേഹമാണ്, ഇസ്ലാം ഐക്യമാണ്, ഇസ്ലാം സാഹോദര്യമാണ്. ഇതിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം നിലകൊള്ളുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. വെറുപ്പ്, മനുഷ്യർക്കിടയിൽ വെറുപ്പുൽപാദിപ്പിക്കുക, വിദ്വേഷമുണ്ടാക്കുക, ഭീകരതയും വർഗീയതയും ഉണ്ടാക്കുക, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് തീർത്തും അന്യമാണ്. മനുഷ്യരെല്ലാവരും ഒരൊറ്റ ജനതയാണ് എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. എല്ലാ മനുഷ്യരും ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നുമാണ് അവരുടെ ഉൽപ്പത്തി, അവരുടെ ജനനം. ആദമിൽ നിന്ന്, ഹവ്വയിൽ നിന്ന്. ഇസ്ലാമിന്റെ മുദ്രാവാക്യം തന്നെ ഒരൊറ്റ ദൈവം, ഒരൊറ്റ ജനത എന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ അഭിസംബോധന ചെയ്യുന്നത് യാ അയ്യുഹന്നാസ് എന്നാണ്, അല്ലയോ മനുഷ്യരെ എന്നാണ് ഖുർആനിന്റെ വിളി. ഇന്നാ ഖലഖ്നാകും, നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ ദക്കരിൻ വ ഉൻസ, ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിൽ നിന്ന്, ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളുടെ ഉൽപ്പത്തി. വജഅൽനാകും ശുഊബൻ ഖബായില, അതിനുശേഷം നിങ്ങളെ ഞാൻ ഗോത്രങ്ങളാക്കി, സമൂഹങ്ങളാക്കി. ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണിത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ആർക്കെങ്കിലും വല്ല സവിശേഷതകളും ഉണ്ടെങ്കിൽ അത് ദൈവത്തെ സൂക്ഷിക്കുന്നതിന്റെ മാനദണ്ഡത്തിൽ മാത്രമാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹു, മനുഷ്യ സ്രഷ്ടാവായ അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, എല്ലാം വളരെ സൂക്ഷ്മമായി കൃത്യമായി അറിയുന്നവനാണ്. മനുഷ്യരെ എന്നാണ് ഖുർആനിന്റെ അഭിസംബോധന, ഇസ്ലാമിന്റെ അഭിസംബോധന. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പറഞ്ഞു, ഇന്ന റബ്ബക്കും വാഹിദ്, മനുഷ്യരെ നിങ്ങളുടെ നാഥൻ ഒന്നാണ്. ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ, അറബി ഭാഷ സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് അനറബിയേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാലി അജമിയിൻ അലാ അറബിയിൻ, അറബി അല്ലാത്ത ഭാഷ സംസാരിക്കുന്നവനെ അറബി ഭാഷ സംസാരിക്കുന്നവനേക്കാളും ഒരു മേന്മയും മഹത്വവുമില്ല. വലാലി അബിയള അലാ അസ്വദ, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാലി അസ്വദ അലാ അബിയള, എന്നാൽ കറുത്തവന് വെളുത്തവനേക്കാളും ശ്രേഷ്ഠതയില്ല. വല്ല ശ്രേഷ്ഠതയും ഉണ്ടെങ്കിൽ ഇല്ലാ ബി തഖ്വ, തഖ്വ ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങളിലെ മാന്യൻ, നിങ്ങളെ സംസ്കാരമുള്ളവൻ, നിങ്ങളിൽ ശ്രേഷ്ഠതയുള്ളവൻ ആരാണോ ഏറ്റവും കൂടുതൽ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നത്, അവന് മാത്രമാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്. അന്നാസുമിൻ ആദം, എല്ലാ മനുഷ്യരും ആദമിൽ നിന്നാണ്. ആദമുമിൻ തുറാബ്, ആദമാവട്ടെ മണ്ണിൽ നിന്നുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചതുപോലെ തന്നെ അന്ത്യദൂതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയും ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് ഇതാണ്, എല്ലാ മനുഷ്യരും ഒന്നാണ്, ഒരൊറ്റ ജനതയാണ് എന്നാണ് പ്രഖ്യാപിക്കുന്നത്. ഇസ്ലാം മാനവിക സാഹോദര്യമാണ് പഠിപ്പിക്കുന്നത്. ദേശ, ഭാഷ, വർണ്ണവർഗ വ്യത്യാസങ്ങളല്ല അല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരി മനുഷ്യർ തമ്മിലുള്ള വേർതിരിവ് വ്യതിരിക്തമാക്കുന്നത് സാഹോദര്യത്തിന്റെ പേരിലാണ്. നിറമോ അവരുടെ ഭാഷയോ അവരുടെ വസ്ത്രമോ അവരുടെ രാജ്യമോ അവരുടെ മതവിശ്വാസങ്ങളോ അവരുടെ സംസ്കാരങ്ങളോ ആചാരങ്ങളോ അവരുടെ അനുഷ്ഠാനങ്ങളോ ജീവിതശൈലികളോ എന്തുമാവട്ടെ, ഇതൊക്കെ വ്യത്യസ്ത രീതിയിൽ ആചരിക്കുന്ന ആളുകൾ ഉണ്ടാവാം. പക്ഷേ മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ബിന്ദുവാണ് എല്ലാ മനുഷ്യരും ഒരു മാതാവിൽ നിന്നാണ്, ഒരു പിതാവിൽ നിന്നാണ് എന്നത്. നിറത്തിന്റെ, ഭാഷയുടെ, വസ്ത്രത്തിന്റെ, രാജ്യത്തിന്റെ, മതവിശ്വാസത്തിന്റെ, സംസ്കാരങ്ങളുടെ, ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ, ജീവിതശൈലികളുടെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മനുഷ്യരെ വേർപെടുത്താൻ കഴിയാത്ത അവരുടെ ബന്ധം. എല്ലാ മനുഷ്യരും സഹോദരന്മാരാണ്. എല്ലാവരുടെയും പിതാവ് ഒന്നാണ്, മാതാവ് ഒന്നാണ്. ഈ സാഹോദര്യ ബന്ധമാണ് ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ സൂക്ഷിക്കുക. ആ നാഥൻ അനുസരിച്ചു കൊണ്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, അവനെ ഭയപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. മിൻ നഫ്സിൻ വാഹിദ, ഒരേ ഒരു ആത്മാവിൽ നിന്നാണ് നിങ്ങളെ മുഴുവനും അവൻ സൃഷ്ടിച്ചത്. വഖലഖ മിൻഹാ സൗജഹ, ആ ആത്മാവിൽ നിന്നാണ് അതിന്റെ ഇണയെ പ്രപഞ്ചനാഥൻ പടച്ചത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, ആ ആദമിൽ നിന്നും ആ ഹവ്വയിൽ നിന്നുമാണ് ലോകത്ത് മുഴുവനും ആണുങ്ങളായി പെണ്ണുങ്ങളായി ഒരുപാട് ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിച്ചത്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, ആ കുടുംബ ബന്ധത്തിന്റെ പേരിൽ നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടത്, അവനെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്, അവനെയാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിത രീതികൾ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ മാനവകുലത്തോട് സഹിഷ്ണുതയോടെ വർത്തിക്കാനാണ് ഇസ്ലാം അതിൻ്റെ അനുയായികളോട് കൽപ്പിക്കുന്നത്. എല്ലാ മനുഷ്യരോടും സഹിഷ്ണുതയോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ വർത്തിക്കണമെന്നാണ് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. ലാ യൻഹാകുമുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിരോധിച്ചിട്ടില്ല. അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, ദീനിന്റെ വിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്തിട്ടില്ലാത്തവരോട്, വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, ദീനിന്റെ വിഷയത്തിൽ നിങ്ങളെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയില്ലാത്തവരോട്, അൻ തബറൂഹും, നന്മ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടില്ല, നിരോധിച്ചിട്ടില്ല.
വതുഖ്സിതു ഇലൈഹിം, ആ മനുഷ്യരോട് നിങ്ങൾ നീതിയോടുകൂടിയാണ് വർത്തിക്കേണ്ടത്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അല്ലാഹു സുബ്ഹാനഹു വതആല നീതിയോടുകൂടെ വർത്തിക്കുന്നവരെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്നാണ് ഖുർആനിന്റെ കൽപ്പന. ബിർ, നന്മ ചെയ്യുക, പുണ്യം ചെയ്യുക എല്ലാ മനുഷ്യരോടും. നിങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന വിഷയത്തിൽ, എന്നതിന്റെ പേരിൽ നിങ്ങളോട് ശത്രുത കാണിച്ചിട്ടില്ല, നിങ്ങളോട് വിരോധം ചെയ്തിട്ടില്ല, നിങ്ങളോട് യുദ്ധം ചെയ്തിട്ടില്ല, നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിങ്ങളെ ആട്ടിപ്പുറത്താക്കിയിട്ടില്ല, നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളെ ആട്ടി ഓടിച്ചിട്ടില്ല. അല്ലാത്ത മുഴുവൻ മനുഷ്യരോടും ഐക്യത്തോടെ സ്നേഹത്തോടെ നിങ്ങൾ വർത്തിക്കണമെന്നാണ് ഖുർആനിന്റെ അധ്യാപനം. ഖിസ്ത്, അവരോടൊക്കെ നീതിയോടുകൂടെയാണ് വർത്തിക്കേണ്ടത്. എല്ലാ ഇടപാടുകളിലും എല്ലാ വിഷയങ്ങളിലും മുഴുവൻ മനുഷ്യരോടും നീതിയോടുകൂടെയാണ് നിങ്ങൾ വർത്തിക്കേണ്ടത് എന്നാണ് മുസ്ലിങ്ങളോട് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. ലോകത്തുള്ള ഏറ്റവും വിലപിടിച്ച വസ്തു, ഏറ്റവും അമൂല്യമായ വസ്തു മനുഷ്യജീവനാണ്. അതിനേക്കാൾ വില കൽപ്പിക്കാൻ കഴിയുന്ന ഒരു വസ്തു ലോകത്തില്ല. ഇതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത്, ഒരു മനുഷ്യ ജീവനെ ഒരാൾ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ മുഴുവൻ മനുഷ്യരെയും അവൻ ജീവിച്ചവനെ ജീവിപ്പിച്ചവനെ പോലെയാണ്. ഇനി നീ മുഖേന ഒരു മനുഷ്യന്റെ ജീവനാണ് ഹനിക്കപ്പെടുന്നതെങ്കിൽ നീ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു കാരണവുമില്ലാതെ അകാരണമായി ഒരു മനുഷ്യനെ നീ വധിക്കുകയാണെങ്കിൽ, നീ മുഖേന ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ, ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവനെ പോലെയാണ് നീ. വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഇനി ഒരു മനുഷ്യ ജീവനെ നീ രക്ഷപ്പെടുത്തിയാലോ, ഒരു മനുഷ്യ ജീവനെ ജീവിക്കാനുള്ള സാഹചര്യം നീ ഉണ്ടാക്കി കൊടുത്താലോ, അഹ്യന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിച്ചവനെ പോലെ, ജീവിക്കാൻ സാഹചര്യം ഒരുക്കിയ പോലെ പോലെയാണ് നീ എന്നാണ് ഖുർആനിന്റെ അധ്യാപനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും ഒരു മുസ്ലിം എന്ന നിലക്ക് നാം ഒരുക്കി കൊടുക്കണമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. വെള്ളം ആവശ്യമുള്ളവർക്ക് വെള്ളം, വായു ജീവവായു ആവശ്യമുള്ളവർക്ക് ജീവവായു, വീട് ആവശ്യമുള്ളവർക്ക് വീട്, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം, ഷെൽട്ടർ ആവശ്യമുള്ളവർക്ക് ഷെൽട്ടർ, വിദ്യാഭ്യാസം ആവശ്യമുള്ളവർക്ക് വിദ്യാഭ്യാസം. മനുഷ്യർക്ക് എന്താണോ ആവശ്യമുള്ളത്, ജീവിക്കാൻ ആവശ്യമുള്ളത്, അതെല്ലാം നിങ്ങൾ നൽകി മനുഷ്യരെ ജീവിപ്പിക്കാൻ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് ഇസ്ലാം അതിന്റെ വക്താക്കളോട് കൽപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം.
എല്ലാ എല്ലാ ജീവനും, മനുഷ്യജീവൻ മാത്രമല്ല, എല്ലാ ജീവനും അമൂല്യമാണ്. ഇസ്ലാമിന്റെ അധ്യാപനം മരങ്ങളെ അവസാ അനാവശ്യമായി വെട്ടി നശിപ്പിക്കരുത് എന്നാണ്, കൃഷി നശിപ്പിക്കരുത് എന്നാണ്, മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കണമെന്നാണ്. നിന്റെ കയ്യിൽ ഒരു വൃക്ഷത്തൈ ഉണ്ടെങ്കിൽ മുഴുവൻ മനുഷ്യർക്കും അതിന്റെ പ്രയോജനം ലഭിക്കാൻ വേണ്ടി നീ അത് നട്ടുപിടിപ്പിക്കണം, വളർത്തിയെടുക്കണമെന്നാണ് ഇസ്ലാം അതിന്റെ അനുയായികളോട് കൽപ്പിക്കുന്നത്. മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് ദാഹിച്ച് വിവശനായി മരുഭൂമിയിൽ ആഴമുള്ള ഒരു കിണർ അയാൾ കാണുകയാണ്. ആ കിണറ്റിലിറങ്ങി അയാൾ ദാഹം തീർത്ത് കരക്ക് കയറിയപ്പോഴാണ് ദാഹിച്ചു വലഞ്ഞ ഒരു നായ അയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് നാക്ക് പുറത്തേക്ക് നീട്ടിയിട്ടുണ്ട്, മണ്ണ് കപ്പിക്കൊണ്ടിരിക്കുന്നു ഒരു തുള്ളി ജലത്തിന് വേണ്ടി. അയാൾ രണ്ടു വട്ടം ആലോചിക്കാതെ കിണറ്റിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. അയാളുടെ ഷൂ അത് മുഴുവനും വെള്ളം നിറച്ച് വായയിൽ കടിച്ചു പിടിച്ച് അയാൾ പുറത്തു വന്ന നായയുടെ ദാഹം തീർക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പഠിപ്പിച്ചു, വഹുവ ഫിൽ ജന്ന, അവൻ സ്വർഗാവകാശിയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, സൃഷ്ടികൾക്ക്, ജീവജാലങ്ങൾക്ക് വരെ നിങ്ങൾ ഇത്തരം കരുണ ചെയ്യണമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പഠിപ്പിച്ചു, ഒരു സ്ത്രീയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു സഹാബിമാർക്ക്. അവര് ഒരു പൂച്ചയെ കെട്ടിയിട്ടു, അതിന് വെള്ളം കൊടുത്തില്ല. യഥേഷ്ടം ചുറ്റിക്കറങ്ങി ഭക്ഷണം ശേഖരിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തി. അത് മുഖേന അവർ നരകാവകാശിയായി തീർന്നു എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും, എല്ലാ മൃഗങ്ങൾക്കും, എല്ലാ പക്ഷികൾക്കും ആവശ്യമായ ജീവൻ നിലനിർത്താൻ ആവശ്യമായ സാഹചര്യം ചെയ്തു കൊടുക്കണമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഒരു പ്രിയങ്കരനായ സഹാബി പക്ഷിക്കുഞ്ഞുങ്ങളുമായി പ്രവാചകന്റെ അടുത്തേക്ക് വരികയാണ്. മഹാനായ റസൂല് പറഞ്ഞു, വളരെ പെട്ടെന്ന് അതിന്റെ കൂട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി വെക്കൂ. അതിന്റെ മാതാവ് കഷ്ടപ്പെടുന്നില്ലേ, പ്രയാസപ്പെടുന്നില്ലേ, തിരിച്ചു കൊണ്ടുപോയി വെക്കൂ എന്നായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി നിർദ്ദേശിച്ചത്. ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരോടും നിങ്ങൾ കാരുണ്യത്തോടെ വർത്തിക്കണം. ഇർഹമുക്കും മൻ ഫിസ് സമാ, എങ്കിലാണ് ആകാശത്തുള്ളവൻ ആകാശത്തുള്ളവൻ പ്രപഞ്ചനാഥൻ നിങ്ങളോട് കരുണ കാണിക്കുക എന്നാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അതിന്റെ അനുയായികളെ പഠിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അയൽവാസി അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ആഹരിക്കുന്നവൻ മുസ്ലിം അല്ല എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അയൽവാസി മുസ്ലിമാണോ അല്ലയോ എന്ന് നോക്കേണ്ടതില്ല, മനുഷ്യനാണോ നിന്റെ അയൽവാസിയാണ്.
അയൽവാസിയുടെ ഭക്ഷണം നീ അന്വേഷിക്കണം, അയാൾക്ക് വെള്ളം കിട്ടുന്നുണ്ടോ എന്ന് നീ അന്വേഷിക്കണം. അത് അന്വേഷിക്കാതെ സ്വന്തം ഭക്ഷണം വാരി വഴി വലിച്ചു വിഴുങ്ങുന്ന ആള് മുസ്ലിം അല്ല എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് നാം മനസ്സിലാക്കണം. അയൽവാസിയുടെ മതം നോക്കിയല്ല ഭക്ഷണം നൽകേണ്ടത്, അയൽവാസിയുടെ മതം നോക്കിയല്ല വെള്ളം നൽകേണ്ടത്, വെളിച്ചം നൽകേണ്ടത്, മരുന്ന് നൽകേണ്ടത്. ഇതാണ് ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മുസ്ലിം ആരാണ് എന്ന് പഠിപ്പിച്ചു. അൽ മുസ്ലിമു, യഥാർത്ഥ മുസ്ലിം, മൻ സലിമന്നാസ്, മറ്റു മനുഷ്യരൊക്കെ സുരക്ഷിതരാണ്, മിൻ ലിസാനിഹി, അവന്റെ നാവിൽ നിന്ന്, വയദിഹി, അവന്റെ കയ്യിൽ നിന്ന്. ഒരു മുസ്ലിമാണോ, യഥാർത്ഥ മുസ്ലിമാണോ, അവന്റെ നാവ് കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല, അവന്റെ കൈ കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് നാം മനസ്സിലാക്കുക. അൽ മുസ്ലിമുൽ കാമിൽ ഫി ഇസ്ലാമിഹി, യഥാർത്ഥ മുസ്ലിം, സമ്പൂർണനായ പരിപൂർണനായ മുസ്ലിം, മൻ ലാ യുദ്ദി അഹദൻ ബിലിസാനിഹി, അവന്റെ നാവ് കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കുകയില്ല. ബിശത്മി വൽ ഗീബത്തി വൽ ബുഹ്താൻ, കെട്ടിച്ചമച്ച നുണകൾ പറയുക, ഗീബത്ത് പരദൂഷണം പറയുക, അനാവശ്യം പറയുക, ചീത്ത പറയുക, ഇങ്ങനെ ഒരു മുസ്ലിം മറ്റൊരാളെയും ഉപദ്രവിക്കുകയില്ല. വകമാ യഖുദു മാല അഹദിൻ, ഒരാളുടെയും സമ്പത്ത് അവൻ എടുക്കുകയില്ല. വലാ യദ്രിബു അഹദൻ ബിഗൈരി ഹഖ്, അന്യായമായി ഒരാളെയും അടിക്കുകയില്ല മുസ്ലിം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ഒരു സഹാബി ഒരു മൃഗത്തിന്റെ ഒട്ടകത്തിന്റെ മുഖത്തടിക്കുന്നത് കണ്ടപ്പോ നീ എന്താണ് ചെയ്യുന്നത്? മൃഗത്തിന്റെ പോലും മുഖത്തടിക്കാൻ പാടില്ല എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പഠിപ്പിക്കുന്നത്. ഒരു മുസ്ലിമാണോ അവൻ ഒരാളെയും അടിക്കുകയില്ല, ഒരാളുടെ നേരെയും അവൻ കൈനീട്ടുകയില്ല, അടിക്കാൻ വേണ്ടി ഉപദ്രവിക്കാൻ വേണ്ടി അവൻ കൈനീട്ടുകയില്ല. ഇതാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പഠിപ്പിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്, ഇതാണ് ഇസ്ലാമിന്റെ മുഖം എന്ന് പറയുന്നത്, ഇതാണ് മുസ്ലിം, യഥാർത്ഥ മുസ്ലിമിന്റെ മുഖം ഇതാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി തന്റെ പ്രിയപ്പെട്ട സഹാബിമാരുടെ കൂടെ ഇരിക്കുമ്പോ ഒരു മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്ര, സംസ്കരിക്കാൻ വേണ്ടി ഒരു മൃതദേഹം കൊണ്ടുപോകുന്നത് കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി എഴുന്നേറ്റ് നിൽക്കുകയാണ്. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, മഹാനായ പ്രവാചകരെ, അതൊരു ജൂതന്റെ ബോഡിയാണല്ലോ, ഒരു ജൂതന്റെ ബോഡിയാണല്ലോ, എന്തിനാണ് താങ്കൾ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ റസൂൽ തിരുത്തി കൊടുത്തു, അത് ഒരു മനുഷ്യന്റെ ബോഡിയാണ്, അതൊരു മനുഷ്യന്റെ ബോഡിയാണ്.
ഏത് ബോഡിയാണെങ്കിലും മതം നോക്കിയല്ല ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്. മനുഷ്യൻ ജീവിക്കുമ്പോൾ അവനെ ആദരിക്കണം, മരിച്ചു പോയാലും അവനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ചു ഇസ്ലാം എന്നീ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മുഴുവൻ ആളുകളുമായും ഇതുപോലെയാണ് ഇടപഴകിയത്. റസൂലിന്റെ അടുത്ത് വന്ന് റസൂലിനെ ചിരിപ്പിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. യുദ്ഹിക്കു റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനെ ചിരിപ്പിക്കുന്ന ആള്, തമാശ പറഞ്ഞ് ഫലിതം പറഞ്ഞ് ചിരിപ്പിക്കുന്ന ആള്. പക്ഷെ ഇടക്കിടക്ക് അയാൾ ഇങ്ങനെ വീശും. മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു അയാൾ. അയാൾ മദ്യപിക്കുന്ന വ്യക്തിയാണ് എന്നതുകൊണ്ട് റസൂൽ അദ്ദേഹത്തോട് കൂട്ടുകൂടാതെ ഇരുന്നിട്ടില്ല. റസൂൽ അദ്ദേഹത്തെ ആട്ടിപ്പറഞ്ഞ് അയച്ചിട്ടില്ല. റസൂൽ അദ്ദേഹത്തോട് സഹവസിക്കുമായിരുന്നു. അദ്ദേഹത്തെ നിരവധി തവണ ശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് മദ്യപാനത്തിന്റെ പേരിൽ. ഒരു പ്രാവശ്യം മദ്യപിച്ചു വന്ന് ലക്ക് കെട്ടപ്പോ ഇസ്ലാമിക വിധിപ്രകാരം അയാൾക്ക് ശിക്ഷ നടപ്പാക്കാണ്. അപ്പൊ കൂട്ടത്തിൽ ഒന്ന് രണ്ടാളുകൾ പറഞ്ഞു, ഇൽഇനു, നിങ്ങളയാളെ ശപിക്കൂ. എത്ര തവണയാണ് ഇയാൾ മദ്യപിച്ചുകൊണ്ട് ശിക്ഷ വാങ്ങുന്നത്? ശിക്ഷ വാങ്ങി വീണ്ടും പോകുന്നു, വീണ്ടും വന്ന് അദ്ദേഹം ശിക്ഷ വാങ്ങാണ് എന്ന് പറഞ്ഞ് ഇൽഇനു, അയാളെ നിങ്ങൾ ശപിക്കൂ എന്ന് പറഞ്ഞപ്പോ ഇത് റസൂലിന്റെ ചെവിയിലെത്തിയപ്പോ റസൂല് പറഞ്ഞു, ലാ തൽഉനു, നിങ്ങൾ ഒരിക്കലും അയാളെ ശപിക്കാൻ പാടില്ല. ലാ തൽഉനു, നിങ്ങൾ ഒരിക്കലും അയാളെ ശപിക്കാൻ പാടില്ല. അയാള് യുഹിബ്ബുല്ലാഹ വ റസൂല, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നവനാണ്. എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ അയാൾ എൻ്റെ അടുത്ത് വരുന്നത്, അയാൾ എന്നെ ചിരിപ്പിക്കുന്നത്, ഫലിതം പറഞ്ഞ് എന്നോടൊപ്പം കൂട്ടുകൂടുന്നത്, അതുകൊണ്ട് ശപിക്കാൻ പാടില്ല. ഇത്തരം ആളുകളോട് വരെ റസൂലിന്റെ പെരുമാറ്റ മര്യാദകൾ ഇങ്ങനെയായിരുന്നു. ഇതാണ് ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള മുഖം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതാ ഈ ഒരു മുഖത്തോടു കൂടിയാണ് സമൂഹത്തിലേക്ക് നാം ഇറങ്ങേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പണിയായുധങ്ങളുമായി, ടൂൾസുകളുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോ, ജോലി ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ പണിയായുധങ്ങളുമായി പുറത്തേക്കിറങ്ങുമ്പോ റസൂല് പറഞ്ഞു, നിങ്ങളതിന്റെ വായ മൂടിക്കെട്ടണം. മഴുവാണോ, കൈക്കോട്ടാണോ, പിക്കാസാണോ, കമ്പിപ്പാറയാണോ, എന്താണ് ജനങ്ങളിലൂടെ ഇടയിലൂടെ നിങ്ങൾ ഇത് വഹിച്ചു പോകുമ്പോ ജനങ്ങളുടെ മേലത് തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിന്റെ മൂർച്ചയുള്ള ഭാഗം നിങ്ങൾ കെട്ടിവെക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് മറ്റൊരാളുടെ വ്യക്തിയുടെ മേൽ തട്ടി അയാൾക്ക് അപകടം സംഭവിച്ചാലോ, അത്രയും സൂക്ഷ്മത പുലർത്താനാണ് ഇസ്ലാം അതിന്റെ അനുയായികളോട് പഠിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കൂ. പ്രിയമുള്ളവരെ, നമസ്കാരം ഒരു മുസ്ലിമിന്റെ ഒന്നാമത്തെ ഐഡന്റിറ്റി, മുസ്ലിമാണ് എന്നതിന്റെ ഒന്നാമത്തെ ഐഡന്റിറ്റിയാണ് നമസ്കാരം എന്ന് പറയുന്നത്. ഈ നമസ്കാരത്തിൽ അത്തഹിയാത്തുവിൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഓ പ്രവാചകരെ, താങ്കൾക്ക് അള്ളാഹുവിന്റെ ശാന്തിയും സമാധാനവും സലാം ഉണ്ടാവട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈന, നമുക്കും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്കും അള്ളാഹുവിന്റെ ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നല്ല മനുഷ്യർ, ഈ ലോകത്തുള്ള മുഴുവൻ നല്ല മനുഷ്യർക്കും മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, നന്മയിൽ വിശ്വസിക്കുന്ന, മതത്തിൽ വിശ്വസിക്കുന്ന നന്മേച്ഛുക്കളായ മുഴുവൻ മനുഷ്യർക്കും, സച്ചരിതരായ മുഴുവൻ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്നാണ് ഇസ്ലാമിന്റെ പ്രാർത്ഥന. ലോകത്ത് ശാന്തി നിലനിൽക്കണം, ലോകത്ത് സമാധാനം നിലനിൽക്കണം എന്നാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? നമസ്കാരം എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വലതുഭാഗത്തേക്ക്. ആരോടാണ് ഈ സലാം? ഇടതുഭാഗത്തേക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്ത് എന്റെ വലതും ഇടതുമുള്ള മുഴുവൻ മനുഷ്യർക്കും ശാന്തിയും സമാധാനം ഉണ്ടാകണം. ലോകത്ത് അക്രമം ഉണ്ടാകാൻ പാടില്ല, അശാന്തി ഉണ്ടാകാൻ പാടില്ല, ശൈഥില്യം ഉണ്ടാകാൻ പാടില്ല, വർഗീയത ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എല്ലാവരും ഒരു പിതാവിൽ നിന്നും ഒരു മാതാവിൽ നിന്നുള്ള മനുഷ്യരാണ്. എല്ലായിടത്തും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്നാണ് ഇസ്ലാം അതിന്റെ നമസ്കാരത്തിൽ വരെ ആഗ്രഹിക്കുന്നത് എന്ന് നാം കൃത്യമായിട്ട് മനസ്സിലാക്കൂ സുഹൃത്തുക്കളെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പറഞ്ഞു, ലാ തതമന്നൗ ലിഖാഅൽ അദുവി, ശത്രുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. യുദ്ധം ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. ലോകത്തൊരിക്കലും യുദ്ധം ഉണ്ടാകാൻ പാടില്ല, കൊലപാതകങ്ങൾ നടക്കാൻ പാടില്ല, ഒരിക്കലും യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. ലാ തതമന്നൗ ലിഖാഅൽ അദുവി, ശത്രുവിനെ കണ്ടുമുട്ടണം, യുദ്ധം ഉണ്ടാവണം, കൊല ചെയ്യണം, ഇങ്ങനെ ഒരു ചിന്താഗതിയെ ഒരു മുസ്ലിമിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി തന്റെ അനുയായികളെ പഠിപ്പിച്ചത്, പഠിപ്പിക്കുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും പ്രിയമുള്ളവരെ, ഇതാണ് ഇസ്ലാമിന്റെ മുഖം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ മുഖം എന്ന് പറയുന്നത് ഇതാണ്. ഇന്ന് ലോകത്ത് അനിഷ്ടകരമായ എന്ത് സംഭവിച്ചാലും അതൊക്കെ ഇസ്ലാമിന്റെ തലയിലേക്ക് ചാർത്തി കൊടുക്കുക, ഇസ്ലാമോഫോബിയ വളർത്തുക. ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും, ലോകത്ത് എവിടെ അക്രമം നടന്നാലും, എന്ത് കൊള്ളരായ്മകൾ നടന്നാലും അതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ കെട്ടിവെക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. നാം ഫീൽഡിലേക്ക് ഇറങ്ങണം, നാം സമൂഹത്തിലേക്ക് ഇറങ്ങണം. ഇസ്ലാമിന്റെ കാരുണ്യവുമായി, ഇസ്ലാമിന്റെ സാഹോദര്യവുമായി മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി ഇസ്ലാമിനെ കുറിച്ചുള്ള ദഅവത്ത് നടത്തലാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ സാഹചര്യം ഈ ഖുത്ബ ഞാൻ ഉപയോഗപ്പെടുത്താണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിച്ചവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട്? ഈ കാരുണ്യത്തിന്റെ, ഈ സാഹോദര്യത്തിന്റെ, ഈ സമാധാനത്തിന്റെ സന്ദേശം ഇസ്ലാം അതിനെക്കുറിച്ച് സംസാരിക്കലാണ്. മനുഷ്യ നാവ് കൊണ്ട് സംസാരിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സംസാരം എന്താണ് ഇസ്ലാമിന്റെ അധ്യാപനം. പ്രിയമുള്ളവരെ, നമ്മുടെ ഡ്യൂട്ടി കനത്തതാണ്, നമ്മുടെ ഡ്യൂട്ടി ഭാരിച്ചതാണ്. ഈ കാലഘട്ടത്തിലെ അൻസാറുകളായി മാറാൻ നമുക്ക് കഴിയണം. കുൻതും ഖൈറ ഉമ്മ, ഏറ്റവും നല്ല സമൂഹം എന്നാണ് ഖുർആൻ നമ്മളെ വിശേഷിപ്പിച്ചത്. നമുക്ക് ചെയ്യാനുള്ള പണി എന്താണെന്നറിയോ? ഷഹാദത്തുൽ ഹഖ്, ഏറ്റവും പരമമായ സത്യം ഇസ്ലാം, സമാധാനത്തിന്റെ സാഹോദര്യത്തിന്റെ ഈ മതം, അത് ജീവിതത്തിൽ പകർത്തി ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, സാക്ഷികളാവണം, അതിലേക്ക് ജനങ്ങളെ വിളിക്കണം. ഈ കാലഘട്ടത്തിൽ ഇസ്ലാമോഫോബിയ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എന്റെയും നിങ്ങളുടെയും ബാധ്യത വലുതാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ഉണർത്തുന്നത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിച്ചവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട്? വഅമില സ്വാലിഹ, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക, മുസ്ലിമായി ജീവിക്കുക, ഇതിനേക്കാൾ നല്ലൊരു പണി ചെയ്തവൻ ആരുണ്ട്? വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഏത് സാഹചര്യത്തിലും, പ്രതികൂലമാവട്ടെ അനുകൂലമാവട്ടെ, ഏത് സാഹചര്യത്തിലും ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കാം, ഞാൻ സമാധാനത്തിന്റെ വക്താവാണ് എന്ന് പ്രഖ്യാപിക്കാം, ഞാൻ കാരുണ്യത്തിന്റെ വക്താവാണ് എന്ന് പ്രഖ്യാപിക്കാം. ഇതിനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്നാണ് നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തം ഭാരിച്ചതാണ്. മുസ്ലിം എന്ന് പേര് വെച്ചാൽ പോരാ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഷഹാദത്തുൽ ഹഖ്, ഇസ്ലാമിന് സാക്ഷികളാവാൻ നമുക്ക് കഴിയണം. അത് മാത്രമാണ് ഇസ്ലാമോഫോബിയെ ചെറുക്കാനുള്ള ഏറ്റവും നല്ല വഴി, അത് മാത്രമാണ് വഴി എന്നീ സന്ദർഭത്തിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കൂരിരുട്ടിൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം, ഇസ്ലാമിന്റെ പ്രകാശം മുഴുവൻ ജനങ്ങൾക്കും എത്തിച്ചു കൊടുക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.